രണ്ടര കോടി ചിലവിൽ നിർമ്മിച്ച ആധുനിക മത്സ്യ മാർക്കറ്റിനെ നോക്കുകുത്തിയാക്കി വീണ്ടും മറ്റൊരു മത്സ്യ മാർക്കറ്റ് നിർമ്മാണം പൊടിപൊടിക്കുന്നു. കാസർഗോഡ് നഗരസഭ ആധുനിക മത്സ്യ മാർക്കറ്റിനോട് ചേർന്നാണ് വീണ്ടും പുതിയ മത്സ്യ മാർക്കറ്റ് പണിയുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷത്തിൽ അംഗീകരിച്ച പത്ത് ലക്ഷത്തിന്റെ പദ്ധതിയാണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം നടന്നുവരുന്നത്. ഉപേക്ഷിക്കപ്പെട്ട പഴയ ഇറച്ചി മാർക്കറ്റാണ് നവീകരിച്ച് പുതിയ മത്സ്യ മാർക്കറ്റ് നിർമ്മിക്കുന്നത്. നിലവിൽ ആധുനിക മത്സ്യ മാർക്കറ്റ് ഉണ്ടായിട്ടും നിർമ്മാണത്തിലെ അപാകതകൾ കാരണം മാർക്കറ്റിനകത്ത് കച്ചവടം നടത്താൻ സാധിക്കുന്നില്ല. ഇതുകാരണം മത്സ്യത്തൊഴിലാളികൾ മാർക്കറ്റിന് പുറത്താണ് കച്ചവടം നടത്തുന്നത്.
കാസർഗോഡ് മാർക്കറ്റിൻ്റെ ദുരിതാവസ്ഥ വർഷങ്ങളോളായി മാറി മാറി മാർക്കറ്റ് കിട്ടുന്നതല്ലാണ്ട് ജനങ്ങൾക്കോ അതേപോലെ ഇത് വിൽപ്പനക്കാർക്കോ ഒരു സൗകര്യം ഇതുവരെ തന്നിട്ടില്ല. ഞങ്ങൾ കിട്ടാത്തോട് ഒരു ചോദിക്കാണ്ടും പിടിക്കാണ്ടുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ മാർക്കറ്റ് കെട്ടുന്നത്. അതുകൊണ്ട് പിന്നെ വേണ്ടപ്പെട്ടവരോട് അനവധി പ്രാവശ്യം പല പല ചാനലുകളിലും ഞങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഒരു ഗവൺമെൻറ്റിനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, മുനിസിപ്പാലിറ്റിനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇവിടുത്തെ ജനങ്ങൾ ദുരിതമനുഭവിക്കുന്ന കൊല്ലങ്ങളായി. ഇപ്പോൾ മാർക്കറ്റിലേക്ക് മീൻ വരാൻ പോലും ഒരാൾക്ക് സൗകര്യം കിട്ടുന്നില്ല. റിക്ഷയും ടെമ്പോ ആയിട്ട് ഇടുങ്ങിയ സ്ഥലത്തിൽ കൂടിയിട്ട് പെണ്ണുങ്ങളും കുട്ടികളും ഇത് മുതിർന്നവരും വളരെ കുറേ ജാറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വീണ ചരിത്രമുണ്ട്. ഇവിടെ കുറേ അപസ്മാരം എടുത്തിട്ട് വീണ ചരിത്രമുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ ഇത് ഈ അഴിമതിയും മറ്റേയിലും കുളിച്ചിട്ട് ഉള്ള ഈ നാടിനെ ഒരു നേരയിൽ നടത്താനുള്ള ആരെങ്കിലും അധികൃതർ വന്നിട്ടുണ്ടെങ്കിൽ വളരെ സങ്കടത്തോട് പറയാണ്.
മലിനജലം ഒഴുകിപ്പോകാൻ സംവിധാനമില്ലാത്തതും ശരിയായ രീതിയിൽ വായുസഞ്ചാരം ലഭിക്കാത്തതും ടൈലുകൾ പൊട്ടിപ്പൊളിഞ്ഞതും കാരണമാണ് മാർക്കറ്റിനകത്ത് കച്ചവടം സാധ്യമല്ലാത്തതെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. പുഴുക്കളും സാംക്രമിക രോഗങ്ങളും പടർന്നു പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ വൃത്തിഹീനമായിരിക്കുന്ന ആധുനിക മത്സ്യ മാർക്കറ്റ് തൊഴിലാളികൾക്ക് തന്നെ ഭാരമായിരിക്കുകയാണ്.
പെണ്ണുങ്ങളാടെ ഇരിക്കൂ. ഞങ്ങൾക്ക് അത്ര വേണം പെണ്ണുങ്ങൾക്ക് ആടെ ഇരിക്കാൻ പറ്റുവാ? അതുമല്ല ഞങ്ങൾ വെയിലത്ത് മീൻ വെക്കണ. നിങ്ങൾ നല്ല നല്ല വൃത്തിയിൽ പന്തലിട്ടിട്ട് നല്ല വെള്ളം ഇതെല്ലാം സംവിധാനമാക്കണാടാ. എന്നിട്ടേ ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റുക. വെയിലത്തൊന്നും ഞങ്ങളെ കൊണ്ട് ഇരിക്കാൻ പറ്റൂല.
മത്സ്യ മാർക്കറ്റിനെ മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചിലവിട്ട് നിർമ്മിച്ച മാലിന്യ സംസ്കരണ പ്ലാന്റും നോക്കുകുത്തിയാണ്. ഇതിന്റെ ഉപകരണങ്ങളെല്ലാം തുരുമ്പെടുത്ത് നശിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നിർമ്മിക്കുന്ന മത്സ്യ മാർക്കറ്റിന് എസ്റ്റിമേറ്റിൽ മേൽക്കൂരയില്ലാത്തതും മത്സ്യത്തൊഴിലാളികളുടെ കടുത്ത പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ഇത് രണ്ടും കൂടാതെ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച നിരവധി ഷട്ടറുകളോട് കൂടിയ പഴയ മാർക്കറ്റ് ഇതുവരെ മത്സ്യത്തൊഴിലാളികൾക്ക് തുറന്നുകൊടുത്തിട്ടില്ല.
ഇതാണ് രണ്ടര കോടി രൂപയുടെ ആധുനിക ഫിഷ് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് നഗരസഭയും സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിലാണ് പറഞ്ഞിട്ടാണ് എം എൽ എ ഈ കെട്ടിടം പണിതിട്ടുള്ളത്. എം എൽ എയുടെ നേതൃത്വത്തിലാണ് ഫണ്ടടക്കം ഇവിടത്തേക്ക് പാസ്സാക്കിയിട്ടുള്ളത്. ഞങ്ങൾ അപ്പം തന്നെ ചോദ്യം, ഞങ്ങൾക്ക് ഒരു നൂറ് ഇരുന്നൂറ് കണക്കിന് തൊഴിലാളികളുണ്ട്. ഞങ്ങൾക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ഇടുങ്ങിയ കെട്ടിടമല്ല, തുറന്ന ഒരു ഓപ്പൺ മാർക്കറ്റാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഈ മാർക്കറ്റ് പണിയുന്നതിന് മുമ്പ് ഇവിടെ തുറന്നൊരു മാർക്കറ്റ് ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങളാരും റോട്ടിലിരുന്നിട്ടില്ല, തൊഴിലാളികളെല്ലാം ആ മാർക്കറ്റിനകത്ത് തന്നെ ഇരുന്നിന്. പകരം അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കുന്നതിന് പകരം രണ്ടര കോടി രൂപ ഫണ്ട് പാസ്സാക്കി എടുത്തിട്ടായിട്ട് ഒരു അഞ്ചാറ് കെട്ടിടം കെട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഫിഷ് മാർക്കറ്റല്ല, ഈ ഫിഷ് മാർക്കറ്റിന് തൊട്ടിപ്പുറത്ത് കാണുന്ന ഒരു കെട്ടിടത്തിൻ്റെ നടുവിലാണ് ഇപ്പോൾ ഞമ്മ നിന്നിട്ടുള്ളത്. ഈ കെട്ടിടം എന്തിന് കെട്ടിയതെന്ന് ചോദ്യത്തിന് അന്നും അവർക്ക് മറുപടിയില്ല, ഇന്നും മറുപടിയില്ല.
ഇതേക്കുറിച്ച് ചോദിക്കുമ്പോഴെല്ലാം അധികൃതർക്ക് യാതൊരു പ്രതികരണവും ഉണ്ടാകുന്നില്ല. പഴയ മത്സ്യമാർക്കറ്റിലാണ് കോഴിക്കടകളും ഇറച്ചിക്കടകളും പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ കെട്ടുന്ന മത്സ്യമാർക്കറ്റ് കോൺക്രീറ്റ് ചെയ്ത് ടൈൽസ് പാകണമെന്നാണ് എസ്റ്റിമേറ്റിൽ പറയുന്നത്. എന്നാൽ മുമ്പുണ്ടായിരുന്ന ഇറച്ചി മാർക്കറ്റിന്റെ തറയിൽ സിമന്റ് പൂശി അതിനു മുകളിൽ നിലവാരമില്ലാത്ത ടൈൽസ് ആണ് പാകുന്നതെന്ന് മത്സ്യത്തൊഴിലാളികളും ഏജന്റുമാരും കുറ്റപ്പെടുത്തുന്നു. മത്സ്യ മാർക്കറ്റിന്റെ മറവിൽ നടക്കുന്ന വ്യാപക അഴിമതിക്കെതിരെയാണ് പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്. News desk, Kasaragod വാർത്ത.